ആര്യൻ ഇന്നലെ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 1 ജയിച്ചതിനകത്ത് കള്ളത്തരമുണ്ട്, സാബുമാനാണ് ജയിക്കേണ്ടത് എന്നാണ് വീടിനകത്തെ പൊതുവായിട്ടുള്ള സംസാരം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ സംസാരവും. അനീഷ് രാവിലെ തന്നെ Medicine Card ഇറക്കി കളിക്കുന്നുണ്ട്. അച്ഛന് മരുന്ന് കൊടുത്ത കഥയെല്ലാം പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഗെയിം മോഡ് ഓണാണ്. കാരണം ആൾക്കാരുടെ നിന്ന് എങ്ങനെയെങ്കിലും വോട്ട് പിടിച്ച് വാങ്ങിക്കണം എന്നുള്ള ലെവലിൽ അത് കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നിസ്സാര സംഭവമാണല്ലോ, ഗെയിം ഇറക്കുന്നതല്ല. പക്ഷേ ഒരു മുക്കാൽ മണിക്കൂറോളം കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് വെച്ച് വരെ അനീഷ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അക്ബറും ഷാനവാസും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഇതിനെ മറ്റൊരറ്റത്തിരുന്നുണ്ട് പൊളിക്കുന്നുണ്ട്. കിച്ചണിൽ രാവിലെ പണികളൊന്നും തന്നെ നടക്കുന്നില്ല. കിച്ചൺ ടീമിനെ എടുത്ത് നമ്മൾ നോക്കിക്കോളാന്ന് പറഞ്ഞ് ആര്യനും നെവിനും അക്ബറും കൂടെ ഏറ്റിട്ട് അവസാനം ഇവന്മാരൊന്നും അടുക്കളയിലൊന്നും കയറുന്നില്ല. ഇന്നലത്തെ ടാസ്കിന്റെ ക്ഷീണത്തിൽ സാബുമാനും ആര്യനും ഉറങ്ങി തീർക്കുന്നുണ്ട്. ബിഗ് ബോസ് പട്ടിയെ കൊണ്ട് കുരപ്പിച്ച് കുരപ്പിച്ച് പട്ടി ചാവാറായ അവസ്ഥയിലാണ്. രാവിലെ തന്നെ ആര്യന് ഈ പറഞ്ഞതുപോലെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 1 ജയിച്ചതിൽ പട്ടാ ഗേൾസിന് ചെറിയ കലിപ്പ് ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബിഗ് ബോസിന്റെ വിന്നർ ആവുകയാണെങ്കിലുള്ള ഒരു മീഡിയ ഇന്റർവ്യൂ, അതാണ് സംഭവം. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ? രാവിലെ 8 മണി മുതൽ 11:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ ആദ്യം ആര്യന്റെ ആ ഒരു കേസ് പറയാം. ഇന്നലെ ആര്യൻ കള്ളത്തരം കാണിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇതാണ് ആ പിടിക്കാൻ തന്നിരിക്കുന്ന ആ ഒരു സ്റ്റിക്ക്, ഇങ്ങനെ പിറകെ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് അത് പിടിക്കാനുള്ളത്. അവസാനം ആരും പിടിച്ച് പിടിച്ച് പിടിച്ചത് ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഇന്നലെ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ആര്യനെ മാത്രമായിട്ടൊന്നും പറയാനൊന്നും പറ്റത്തില്ല. കാരണം എല്ലാവരും അവരവർക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ചടിഞ്ഞ് നിൽക്കുന്നുണ്ട്, ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട്, പല രീതിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിത്താക്കുന്നുണ്ട്, പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരാളെ മാത്രം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അയാളത് മാത്രമേ കിട്ടത്തുള്ളൂ. എല്ലാവരും അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആര്യനെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ അവസാനം ആര്യനോ സാബുമാനോ എന്നൊരു സാധനം വന്നപ്പോഴത്തേക്കും അവിടെ മൈക്ക് മാറ്റാൻ അനുമോള് വന്നപ്പോൾ പെട്ടെന്ന് ആര്യനെടുത്ത ആ സാധനം കളയുന്നുണ്ട്. ഇങ്ങനെ മാറ്റിയിട്ടല്ല മൈക്ക് തരാൻ വന്നുകൊണ്ടാണ് ഞാനത് മാറ്റിയെന്ന് പറഞ്ഞ് ആ വിഷയം സോൾവ് ആയിട്ട് പിന്നീട് സാബുമോൻ ഇങ്ങനെ കൈ എടുക്കുമ്പോഴാണ് ആര്യനും എടുക്കുന്നത്. അപ്പം നോക്കുവാണെങ്കിൽ സാബുമോൻ തന്നെയാണ് ഔട്ട്. പക്ഷേ ആര്യന്റെ ഭാഗത്തുനിന്നും കുറെ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സാധനം രാവിലെ വീടിനകത്ത് ചർച്ചയാവുന്നുണ്ട്. ഓക്കെ, ഇനി മോർണിംഗ് സോങ് രാവിലെ 8 മണിക്ക് പടിപ്പര കുടിച്ചേ, ഇതാണ് പാട്ട്. നമ്മുടെ സുമതി വളവിലെ പാട്ടാണ്. രാവിലെ തന്നെ നമ്മുടെ സ്റ്റോർ റൂമിൽ മെഡിസിൻ വരുന്നു. മെഡിസിൻ വരുമ്പോഴത്തേക്കും അനീഷ് അത് എടുക്കാനായിട്ട് പോവാണ്. ക്യാപ്റ്റൻ അക്ബർ ഉണ്ട്. അനീഷ് മെഡിസിൻ എടുക്കുമ്പോൾ തന്നെ അക്ബർ സ്റ്റോർ റൂമിനകത്ത് നിന്നിട്ട് ഞാൻ കൊടുത്തോളാം അനീഷേട്ടാന്ന് പറയുന്നു. അക്ബർ കൊടുത്തോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അക്ബറിന്റെ കയ്യിൽ മെഡിസിൻ കൊടുത്തിട്ട് നേരെ വരുന്നു. വീടിന്റെ പുറത്തിരിക്കുന്നു. വന്ന് അങ്ങോട്ട് ഒറ്റയ്ക്ക് സംസാരം തുടങ്ങുകയാണ്. ഞാൻ മെഡിസിൻ എടുത്ത് കൊടുത്തപ്പോൾ എന്താ കുഴപ്പം? ആദ്യം ആർക്കും മെഡിസിൻ എടുത്ത് കൊടുക്കണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഞാൻ മെഡിസിൻ എടുത്ത് കൊടുത്ത് കൊടുത്ത് എല്ലാവർക്കും കൊടുക്കണം. ഞാനിവിടെ പല കാർഡുകൾ ഇറക്കാണെന്നാണ് ഇവർ പറയുന്നത്.
എന്ത് കാർഡാണ് ബിഗ് ബോസ് ഞാൻ ഇറക്കുന്നത്? കേവലം ഒരാൾക്ക് മരുന്ന് കൊടുക്കുന്നത് പോലും ഇവിടെ ഗെയിമായി ഞാൻ മാറ്റുകയാണെന്നാണോ ഇവരൊക്കെ പറയുന്നത്? എൻ്റെ ഫാദറിന് ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ് ഈ മെഡിസിൻ. ഇത് കൊടുക്കുന്നത് കൊണ്ട് എനിക്കൊരു മനസ്സിനൊരു സംതൃപ്തിയാണ് കിട്ടുന്നത്. ഇത്രയോ നാളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഷാനവാസിന് കൊടുക്കാറുണ്ട്, നൂറയ്ക്ക് കൊടുക്കാറുണ്ട്, ഇതെല്ലാം കൊടുക്കുന്നത് ഞാനിത് ഒരു മെഡിസിൻ ആയതുകൊണ്ട് അതിനെ അങ്ങനെ എടുത്ത് കൊടുക്കുന്നതാണ്. മൈക്കിൻ്റെ ബാറ്ററി എടുത്ത് കൊടുക്കാറുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഈ ഗെയിമായിട്ട് മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ബിഗ് ബോസ്. ഇതൊക്കെ ഇങ്ങനെ എന്തിനാണ് ബിഗ് ബോസ് വളച്ചൊടിക്കുന്നത്? എനിക്കിത് വിഷമമാവുന്നുണ്ട് ശരിക്കും. അക്ബർ ഇതെന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ഞാൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ ഞാൻ വിഷമിച്ച് പോവുകയാണ് ബിഗ് ബോസ്. മരുന്ന് വെച്ച് ഞാനിവിടെ ഗെയിം കളിക്കുകയാണെന്നാണ് ബിഗ് ബോസ് ഇവരോട് പറയുന്നത്. ഇത് തന്നെ ഒരു മുക്കാ മണിക്കൂർ ഈ സാധനം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മുക്കാൽ മണിക്കൂർ ഒറ്റയ്ക്ക് ഇരുന്ന് പറയുന്നുണ്ട്. ഇത് അക്ബറും ഷാനവാസും കൂടെ ദൂരത്തുനിന്ന് മാറി കാണുന്നുണ്ട്. എന്നിട്ട് അക്ബർ ഈ കാര്യം ഷാനവാസിനെ പറയണം, നോക്ക് ഞാൻ മരുന്ന് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതിനാണ് ഇപ്പൊ ഇവിടെ കിടന്ന് അങ്ങനെ സീൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഷാനവാസ്, എടാ പുള്ളിയുടെ പരിപാടി ഇങ്ങനെ തന്നെയാണ്, പുള്ളി ഓരോന്ന് ഈ സിമ്പതി പിടിച്ച് പറ്റാനുള്ള വേലകളാണ് കാണിക്കുന്നത്. മാത്രമല്ല എന്നിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ വീക്കിലി ടാസ്കിൽ കണ്ടതല്ലേ, എന്നെ വന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കി. എന്തിന്? ഞാൻ ആ ടാസ്ക് റദ്ദാക്കാതിരിക്കുക, അപ്പൊ എനിക്ക് കളിക്കണ്ടേ? എന്നിട്ട് ഞാൻ ടാസ്ക് റദ്ദാക്കിയത് കൊണ്ട് അവിടെ കമന്ന് വീണ് കിടന്ന് അവിടെ കിടന്ന് കുറേ നാടകം, പുള്ളിയുടെ ഓരോരോ സ്ട്രാറ്റജികളാണ് പുള്ളി അവിടെ കിടന്ന് കളിക്കുന്നത് എന്നൊക്കെ ഇവർ രണ്ടുപേരോട് അനീഷിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് അനീഷ് എണീറ്റ് അങ്ങ് പോകുന്നുണ്ട്. ഓക്കെ, then പാട്ടാ ഗേൾസിന്റെ ഇടയിലെ സംസാരം. ഇവർക്ക് ആരും ജയിച്ചതിനോട് അത്ര വലിയ യോജിപ്പില്ല ഇന്നലത്തെ ടാസ്കിൽ. അപ്പൊ ആദിൽ പറയുന്നുണ്ട് ഷാനവാസിനടുത്ത്, ഇക്ക ഇന്നലെ അനു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഈ പറയുന്ന പോലെ ആര്യൻ കൈ എടുത്ത് മാറ്റി എന്നുള്ളത്. അപ്പൊ ഇതേ സമയം പുറത്തിരുന്ന് അക്ബർ കുറച്ച് കഴിഞ്ഞിട്ട് ഷാനവാസിനെ സംസാരിക്കുന്നുണ്ട്, ഇന്നലെ സാബുമാനും ആര്യനും കൂടെ രാത്രിയുടെ ഗെയിമൊക്കെ കളിച്ചു, എന്തൊക്കെയോ ഇവരുടെ ഇടയിൽ വഴക്കായിന്നോ, ആര്യൻ കൈയെടുത്തെന്ന് സാബുമോൻ പറയുന്നു, സാബുമോൻ എടുത്തെന്ന് ആര്യൻ പറയുന്നു, ആർക്കറിയാം. അപ്പൊ ആരായിരിക്കും ടിക്കറ്റ് ഫിനാലെ ജയിക്കാൻ പോകുന്നത്? 10 ടാസ്ക് ഉണ്ടാവും അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആര്യനായിരിക്കും എന്ന് തോന്നുന്നു, അവന് ഭയങ്കര ഫിസിക്കുള്ള ആളാണ്, നമ്മളെ പോലെയൊന്നും പറ്റത്തില്ല, നമുക്കൊക്കെ വയസ്സായതല്ലേ എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ സമയം ഏതാണ്ട് 9, 9:30 ആവുന്നു. കിച്ചണിലോട്ട് ആരും കയറുന്നില്ല, നെവിനോ അതുപോലെ അക്ബറോ ആര്യനോ ഒന്നും കയറുന്നില്ല. ആര്യനും സാബുമാനൊക്കെ ഇന്നലെ 3:45 വരെ ഉറക്കളിച്ചുള്ള ക്ഷീണത്തിൽ പോയി കിടക്കുകയാണ്. ബിഗ് ബോസ് പട്ടിയെ കൊണ്ട് കുരപ്പിക്കുന്നു, ഇവന്മാര് കേൾക്കുന്നില്ല, ഇവന്മാര് കിടന്ന് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് പിന്നീട് കുറെ കഴിയുമ്പോഴത്തേക്ക് ആര്യൻ എഴുന്നേറ്റ് വരുന്നു, സാബുമോൻ വീണ്ടും കിടക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു ബിഗ് ബോസ്, എന്താ അല്ല അനുമോളും അത് ആദിലെ നൂറൊക്കെ ഇവർ കിച്ചണിൽ കയറില്ല, കിച്ചൺ ടീം ഏറ്റെടുത്തോളാന്ന് പറഞ്ഞിട്ട് കിച്ചണിൽ കയറാത്ത കാര്യം പരാതിയായിട്ട് ഷാനവാസിനെ പറയാണ്. അപ്പൊ ഷാനവാസ് പറയുന്നത് നമുക്ക് നോക്കാം, നമുക്കൊന്നും മിണ്ടാൻ പോണ്ട, അവന്മാർ കയറോ ഇല്ലേ ആഹാരം ഉണ്ടാക്കോ എന്നൊക്കെ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഇവർ കയറുന്നു, കുറച്ച് കുറച്ച് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ കാര്യവും വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. Then പിന്നീടാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി വേറെ ഒന്നുമല്ല, ഒരു ഫൺ സാധനമാണ്. നിങ്ങൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാരോട് പറയാനുള്ള കുറച്ച് കാര്യം, മീഡിയക്കാരായിട്ട് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ഓരോരുത്തരും നിങ്ങളടുത്ത് 4 ചോദ്യങ്ങൾ വീതം ചോദിക്കും. ഒരാളോട് 4 പേർക്ക് മാത്രമേ ചോദ്യം ചോദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സെഗ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ അവിടെ 11:30 വരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അനീഷിന്റെ മെഡിസിൻ സ്ട്രാറ്റജി കൊള്ളാം, അനീഷ് നന്നായിട്ട് വർക്കാവും. അതോടൊപ്പം തന്നെ ആരും ഇതിനകത്ത് കള്ളക്കളി കാണിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളക്കളി എല്ലാവരും കാണിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ആരെയും കാണിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. പക്ഷേ it's A game, അതിനെ ഗെയിമിന്റെ പാർട്ടായിട്ട് മാത്രം കാണുക. ഇതിന്റെ ടിക്കറ്റ് ഫിനാലെ ആയാലും എന്തായാലും ഗെയിമിനകത്ത് കള്ളത്തരവും എല്ലാ ഗ്രൂപ്പ് പീസവും അടി കൂടെ പരിപാടിയൊക്കെ കാണും. ഇല്ലാതെ എന്ത് ഗെയിം നോക്കാം. നമുക്ക് അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവണം. പസിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ടാസ്ക് ആണ് അടുത്ത സെക്കൻഡ് ടിക്കറ്റ് ഫിനാലായിട്ട് കൊടുത്തിരിക്കുന്നത്. I think time അതിനകത്ത് വാല്യൂ ചെയ്യുന്നു തോന്നുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതിന്റെയൊക്കെ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.